ഫുള്ള് ചളിവെള്ള, നല്ല വെള്ളമൊന്നുമല്ല, വൃത്തികേടാണ് ഈ ഏരിയ മൊത്തത്തിൽ സീനാ. അയ്യോ, ഇവിടെയാണ് ഫുള്ള് മറ്റേത് തന്നെ കേട്ടോ, കുതിരന്റെയും പട്ടിയുടെയും. ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഏരിയ ഇതുപോലെ വൃത്തികേടാ, ചളിവെള്ളമൊക്കെയാണ് വരുന്നത്, വൃത്തികെട്ട വെള്ളം. നമ്മള് അതിന്റെ ഇടയിൽ കൂടെ ട്രക്ക് ചെയ്ത് ആ മിനി സ്വിറ്റ്സർലാൻഡ് ആ ഏരിയ വരെ കയറണം. നോക്കട്ടെ, എല്ലാരും ആൾമോസ്റ്റ് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ
ബാത്റൂം
എന്നോട് പറഞ്ഞിട്ടെന്താ, എനിക്കും വെജാ.
കിലോമീറ്ററോ നാല് കിലോമീറ്ററോ എത്ര കിലോമീറ്റർ?
ഏ
എങ്ങനെയാണെങ്കിൽ നാട്ടിൽ എത്തുമ്പോൾ തടി പറയലോ.
ആ
സ്വിറ്റ്സർലാൻഡ് എത്തിയോ? നീ സ്വിറ്റ്സർലാൻഡ് എത്തിയോ? സ്വിറ്റ്സർലാൻഡ് എത്തിയോ? കൊയങ്ങിക്കണേ. കൊറേ നേരമായി നടക്കണ അഞ്ച് കിലോമീറ്റർ.
അയ്യോ, എനിക്ക് ഇനി എന്റെ കൊണ്ടോട്ടി കണ്ടാ മതി.
അതെ, പെട്ടെന്ന് വീട്ടിലെത്തിയാ വാങ്ങിക്കണോ?
അയ്യോ, ഇനി എത്ര കയറ? ഹലോ, അവിടെ ഉണ്ടല്ലോ കൊറേ എണ്ണം റെസ്റ്റ് എടുത്തിക്കണ്. പൈൻമരത്തിൽ പെട്രോളിന്റെ അംശമുണ്ട്. ആ വെജാതില്ലേ.
അങ്ങനെ കണ്ടില്ലേ, ഈ സാധനം മാത്രമേ അവിടെ കത്തുള്ളൂ.
ഇനി അവിടെ നിലത്തൊന്നും ഉണ്ടോ, ഒക്കെപ്പാടെ കത്തി പിടിക്കും.
വേറെ ഏത് മരകഷ്ണം കൊണ്ടാലും കത്തൂല.
പറ്റൂല.
ഉം
ചൂടാക്കാനൊക്കെ എല്ലാരും ഈ വിറകാ ഉപയോഗിക്കുക.
അപ്പൊ ഇതിന് പെട്രോൾ എടുക്കാൻ നമുക്ക്.
അംശം ഉണ്ട് എന്നുള്ളതല്ല, ഇന്നൊക്കെ എടുക്കണെങ്കി
ആ കത്താനുള്ള അംശത്തിന് കൊടുക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തിനും ഓരോ ഇത് കൊടുക്കാണ്.
ഉച്ചത്തിലേക്കാണ് ഞങ്ങളുടെ പോക്ക്.
കറക്റ്റ് കോസ്റ്റ്യൂമും.
അഞ്ച് കിലോമീറ്റർ പിന്നെയും ഇതേ മൂട്.
എന്തെന്ന് പറഞ്ഞിനെ?
ഏ
ഞാനെന്താ പറഞ്ഞത്? അപ്പൊ നിങ്ങളെന്താ പറഞ്ഞേ?
സ്വിറ്റ്സർലാൻഡ് ഇത് മതി സ്വിറ്റ്സർലാൻഡ്.
നിങ്ങളെന്താ പറഞ്ഞേ?
ഇത് മതി, ഇതന്നെ സെറ്റാ അല്ലേ?
അഞ്ച്
ഏ
ഇതാണ് സെറ്റ്, ഇതാണ് സ്വിറ്റ്സർലാൻഡ്.
ഇതന്നെ ഏതാ സെറ്റാ?
ഇനി മേലക്ക് പോണോ?
വലിയ പ്രശ്നമില്ല.
കിലോമീറ്റർ ഇല്ല.
അല്ല, ടിക്കറ്റ് വാങ്ങിച്ച് വിസ എടുത്ത് പോവായിരുന്നു സ്വിറ്റ്സർലാൻഡിൽ.
പിള്ളേരുടെ അതേനല്ലേ?
അതെ.
ഇനി മൂപ്പൻ ലീഡ് ചെയ്യ്. മൂപ്പ കേറ്.
ഇയ്യാ പാത്തേ ഇയ്യാ പാത്തേ
മിസ്സ മിസ്സ കമ്പും കുത്തി കേറിക്കോ. മൂപ്പ വഴി പേസിട്.
നേരെ പോയാ മതിയടാ. തിരിച്ചു വരുമ്പോ കരടി വരുന്ന പറയണേ.
ആ
പോളാർ ബിയർ
കരടിയെങ്കി കരടി, അതിന്റെ പുറത്ത് കേറിട്ടെങ്കിലും താഴത്തേക്ക് എത്തും.
താഴെ.
ഇത് സീന ലാഷ്മേ.
ആ എല്ലാരും ആൾമോസ്റ്റ് ചത്ത അവസ്ഥ. അല്ല ആതിരല്ല പോണ്, ആതിരക്ക് ഇത്ര സ്റ്റാമിനെ. ആ രാവിലെ എന്തോ കുടിച്ചിട്ടുണ്ട്. ഇവിടെ കഞ്ചാവുണ്ട് ഗൈസ്, കഞ്ചാവ് തരൂ.
പോളല്ലേ പോളല്ലേ എനിക്ക് കഞ്ചാവ്.
കൊടുക്കണ്ട കൊടുക്കണ്ട. ആ കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്, പോളോ കഞ്ചാവ്.
നല്ല സ്നേഹം. സിഗരറ്റും കഞ്ചാവും വലിച്ച ചെക്കന്മാരത്തെ ഫുള്ള്.
ഇവരെല്ലാരും മദ്യത്തിനും ലഹരിക്കും അടിമകളാണ്.
കഞ്ചാവല്ല, നിരോധിക്കപ്പെട്ട ചെടി.
അതെ,
ഏ എന്തിനാടാ പെണ്ണ്?
പെണ്ണ് വേണ്ടെന്നോ? അതെ, യാത്ര കടൽ താണ്ടി കാട് താണ്ടി.
ആ മറ്റേ ബി ജെ എം ഇട്.
കോളേജിലെത്തിയാലേ മാറും കേട്ടോ നമുക്ക്.
ആ കോളേജ്, ആ അല്ല ഇവിടുന്ന് കോളേജിലെത്തിയാ പിന്നെ,
കോളേജിലെത്തിയ കാട് പലതും താണ്ടും.
ആ കോളേജിൽ പിന്നെ കാടും മലയും താണ്ടാ. അവിടെ ഒരു മല ഉണ്ട്, അല്ലാതെ കാടൊന്നും താണ്ടാനില്ലല്ലോ.
അവള് വേണ്ട വേണ്ട
വേണം
ആശിമ ഒന്നുകൂടി പറഞ്ഞ
വേണ്ട. ഞാൻ അതിനാ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ല അതിനാന്.
മൂപ്പ പെണ്ണ് വേണോ?
വേണം.
ഏ
ആ
ആപ്പിള് വേണോ അല്ലേ? ആപ്പിൾ തന്നെ വേണോ?
ഞാൻ എന്നെ ചോദിച്ചത്
മൂപ്പൻ വേറെ മൂടാണ് ഗൈസ്.
വേറെ മൂടല്ല. ഉന്നെ ഇങ്ങേ പെത്തതുമേ പൊമ്പളതാനേ, കൂടെ പുറന്നവളും പൊമ്പളതാനേ.
ആ ആ
അതൊന്നും ഇറങ്ങുന്ന വയ്യ, കേറുന്ന അപ്പുറത്തൂടെ ഇറങ്ങുന്നത്, കേരളം അപ്പുറത്തൂടെ വേറെ വയ്യ.
ആ ഒരു റൂട്ടിൽ, ഈ ഒരു റൂട്ടിലൂടെയാണ് കുതിരകളൊക്കെ പോകുന്നത് കേട്ടോ. നമ്മൾ ഇതേപോലെ ട്രക്ക് ചെയ്യുന്ന ഇങ്ങനത്തെ റൂട്ടും. ഇത് ഇത്തിരി സീനാണ്, പക്ഷെ നൈസാണ്, വേറൊരു എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ.
അസിം, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. പോവാ, നമുക്ക് മുകൾക്ക് പോവാ.
അവിടെ അവിടെ ബാക്കിൽ കണ്ടോ, അതുവഴിയാണ് ഇപ്പൊ കുതിരകൾ കൊറേ പോകുന്നുണ്ട്. നടക്കാൻ ആശിമ നടക്കാൻ മടിയുള്ളവര് കുതിരമ്മ കയറും.
വേൾഡ് കുതിരക്ക് കൊടുക്കാൻ ക്യാഷ് ഇല്ലാത്ത
അതെ
ഇതിന്റെ ശരിക്കും എക്സ്പീരിയൻസ് കിട്ടാൻ മടിയുള്ളവര്, നമ്മളെ പോലെ ഉള്ളവരാണ് ശരിക്കിത് ആ ശരിക്കിത് എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ, നടന്ന് കയറും. അതാണ് എക്സ്പ്ലോറിങ്.
ആ ഇങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായും.
അല്ല പൈസ ഇല്ലാണ്ടല്ലോ കേട്ടോ.
കുറച്ച് ബുദ്ധിമുട്ടിയാലും മുകളിലെത്തുമ്പോ നമുക്ക് വൈബാക്കാം.
വാ. ആ അല്ല പൈസ ഇല്ലാണ്ടല്ല, വാ.
അതെ, പൈസ എത്ര വേണ്ടേക്ക്? കാലൊക്കെ
ആളെന്താ പറഞ്ഞ്?
ഷൂല്ലേ, അങ്ങനത്തെ ഷൂട്ടും പോയിട്ടില്ല, ഗ്രിപ്പ് കിട്ടൂലാന്ന്.
ആ ഏ
അങ്ങനത്തെ ഷൂട്ട് പോയാലേ ഗ്രിപ്പ് കിട്ടൂലാന്ന്.
Trekking shoes.
Yeah yeah like me.
ഇതെന്ത് ഷൂസ്? പോയാ അവിടുന്ന്.
എന്റെ ഏതാ?
ഇത് കണ്ടാ?
എന്റെ നാലെണ്ണം കൊഞ്ഞാണല്ലോ.
ആ ഹേയ് ആശിമേ വികല്ലേ.
തെറിപ്പിക്കല്ലേ. എന്റെ മോ സൈഡ് തോടെ അപ്പുറത്തേക്ക് ചാടി ഞാന്. കുതിരകള് സീനാണ് ഗുയിസ്.
മഞ്ഞ് ഉദർസെ എന്താ എത്ര ദൂരം ഉണ്ടോ ചോദിച്ചു മുകളിലേക്ക് പോകാൻ.
ഏ ആശിമേ കേറാനുള്ള മൈൻഡ് സെറ്റ് സെറ്റ് അല്ലേ?
ഇതായത്തോ
എന്നാ അടിച്ചാ അടിച്ചാ അടി അടിച്ചാ.
നോക്കേ വരി വരി ഇതുവരെ റിസ്ക് എടുത്ത് കയറണം.
ആ ഇതുവരെ കേറിട്ട് മേലെ എത്തിയില്ലെങ്കില് നഷ്ടാട്ടോ, വൻ നഷ്ടാണ്. ഞമ്മള് പോവാ, ടാറ്റാ സെറ്റ്. സാറേ സാറേ എന്തായാലും കേറി അവിടെ എത്താനുള്ള മൈൻഡ് സെറ്റ് അല്ലേ? ആ ഇനിയിപ്പോ ഏത് കരടി വന്നാലും കുഴപ്പമില്ല, കരടീനെയും കൂട്ടി വ്ളോഗ് ചെയ്യും. ആ ആ കരടിങ്കി കരടി, കരടിന്റെ ഒപ്പം നിൽക്കൂ. യാ ഇങ്ങോട്ടാണ് റൂട്ട്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ കേറി പോകുന്നുണ്ട് ഈ ഒരു സമയം തന്നെ, ഇഷ്ടം പോലെ. ബാക്ക്ഗ്രൗണ്ടിൽ ആ വലിയ മലയും കാണാം. നൈസായിട്ട് റൂട്ട്.
നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം.
ഏ
ലാസ്റ്റ് ആണ്. അപ്പൊ ഞാൻ എന്തായാലും കയറി, ഞങ്ങൾ എന്താ കാര്യമില്ല.
ഇന്ന് ലാസ്റ്റ് ദിവസം അത് മാക്സിമം.
അലിയാ ഇവിടെ എന്തായാലും കയറണം, ലാസ്റ്റ് ആണ്.
ഈ സൈഡ് കൂടെ ഇറങ്ങാൻ ചപ്പി ഇറക്കില്ല.
ആ അതാ അല്ലേ ഞാൻ നിങ്ങ
ഈ സൈഡ് കാണാൻ നോട്ടോ മൂസേ. ഷൂവിന്റെ ഉള്ളൊക്കെ മറ്റേ കയറിക്കോ.
ആ ഷൂസിന്റെ ഉള്ളിലേക്ക് മഞ്ഞൊക്കെ കേറുന്നുണ്ട്. സീന
അതാ മുമ്പിൽ
നടക്കല്ലേ? ആ പോട്ടെ. അങ്ങനെ എത്തി.
ഇവിടെ മൂസ കയ്യാള്.
ഏത് സൈഡിലാണ്? Ten minutes later is mini Switzerland. പത്തിഞ്ചുള്ളൂ.
എന്നാ നടക്ക്.
Going to gone here.
ആ completely
Completely gone. Ah, this side.
Through
No.
ഈ ഷൂ കൊണ്ട് നടക്കൂലെന്നാ പറയണേ, നോക്കാം എന്താവും. മഞ്ഞ് ആ മഞ്ഞ് കേറിക്കോ, ഇത് വലിയ സീനില്ല.
കയ്യില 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 നല്ല.
ഏ എന്ത്
മഞ്ഞില്ലെങ്കിലേ
അയ്യോ
അല്ലാഹു കൊയങ്ങി കൊയങ്ങി
ഹാഷിമേ, അവസാനം നമ്മൾ ഏകദേശം എത്താനായില്ലേ?
ആ എത്തി എത്തി ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു.
സാർ സ്റ്റാമിന വേണം, സ്റ്റാമിന. കേറി അതിലെ കേറുക.
അല്ലെ ഇത്ര ലെങ്ത് നമ്മളെ ചളി കൂടെ നടക്കേണ്ടി വരും.
ആ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരട്ടെ. സീൻ കിടിലം വ്യൂ ആണേ. അവിടെ പിന്നെ ഒരുപാട് നമ്മളെ നാട്ടിൽ ഓട്ടോ നിർത്തിയിടുന്ന പോലെ കുതിര സ്റ്റാൻഡാണ്. അയ്യോ, ഇതിലെ വന്നപ്പോഴേക്ക് കാലിന്റെ അവസ്ഥ. ഹലോ, നിങ്ങൾ പോരുന്നില്ല? ടിക്കറ്റിന് മുപ്പത് രൂപ കേട്ടോ. ചിൽഡ്രൻസ് എത്രയാണെന്ന് അറിയില്ല. എന്റെ മോനെ.
നൂറ്റി അമ്പത്.
ടീമ്പ്
അത് വാങ്ങണം.
എന്തിന്? ആരെടുത്തുന്ന്?
പാക്കേജ്
പാക്കേജ് ഓൾഡ് എടുത്തിട്ടുണ്ടല്ലേ?
ആ
യെസ്.
ആ ഇരുപത്തഞ്ചായില്ലേ? അഞ്ചും കൂടി ഉണ്ടോന്നുണ്ട് ഇവിടെ എവിടെയോ ഒരു അഞ്ച്. ആ കിട്ടി.
ഉണ്ടോ?
നല്ല ഉച്ചയാക്കരുത് കേട്ടോ. ടിക്കറ്റ് എടുക്കണ്ടില്ലേടാ കുട്ടികളെ? എന്നാ ടിക്കറ്റ് എടുത്തേ?
വെറുതെ ആ പൈസ പോയി കുയിസ്. ഇവിടെ വരുന്നവരാരും ഇനി ടിക്കറ്റ് എടുക്കണ്ട കേട്ടോ. നല്ല കിടിലം വ്യൂ ആണ്, പക്ഷെ ഇങ്ങോട്ട് കേറി വരാനുള്ള സ്റ്റാമിന, എനർജി.
ഓ പൊളി പൊളി അടിപൊളി അല്ലേ?
ആ പൊളി പൊളി.
നല്ല വ്യൂ, നല്ല വ്യൂ.
കേറി വന്നെങ്ങനെ ഉണ്ടേനു?
കേറി ഒന്ന് കുറച്ചിതാ, കേറി ഒന്ന് ആരും കാണിച്ചു കൊടുക്കേ.
ആ ആ ഇന്റെ ഇന്റെ ഷൂസോ ഇത്രയൊന്നും ഇല്ലല്ലോ.
ഇതിന്റേത്
മറ്റേ ഇതില്ലേ എന്തോ ദിലി, ആ ചാണകത്ത് ചവിട്ടി നടക്കണ മാതിരി മറ്റേ ദിലീപ് അതേപോലെ ഉണ്ട്.
മറ്റേ ചാണകം ചോട്ടി മാറി കേറില്ലേ? ഹലോ. ആ ആ ആ എന്റെ ഒപ്പം ഇപ്പൊ ഒരു നാല് അഞ്ച് ആറ്. ആ ഈ എവിടെ?
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഊക്കം തൊട്ട് കേറിയാ മതി.
ത്രീ സിക്സ്റ്റി ഉണ്ടാവുമ്പോ എന്തിനാ? അതായത് ആരും കേറുന്നില്ല, എല്ലാരും കുതിര വണ്ടിമേൽ തന്നെ കേറുന്നത്. നമ്മൾ മാത്രമുള്ള എന്ത് നടന്ന് കയറിയത്.
നമ്മൾ വന്നിട്ട് ആരെ
പിന്നെ വന്നപ്പോ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങി പോകണ്ട, അത് കുതിരേന്റെ ആൾക്കാരാ.
ഇറങ്ങി പോകുന്നുണ്ട്.
ഓല് സ്ഥിരം നടന്ന് കയറുന്ന ആൾക്കാർ തന്നെയാണ്.
അതെ, അവർക്ക് സീനില്ല.
അല്ല, ഓല വേണം സമ്മതിക്കല്ലേ, ഒരു കുതിരേനെയും കൊണ്ട് ആൾക്കാരെയും വെച്ച് ഓല് നടക്കുന്നല്ലേ അല്ലേ കുതിരക്കാര്.
അവർക്ക് ജീവിതമാർഗം സാറെന്ന് വെച്ചാ ഫോട്ടോ എടുക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് ഫോട്ടോഗ്രാഫേഴ്സ്.
നമ്മള് മാത്രമേ ഇവിടെ കുതിര അല്ലാതെ വന്നിട്ടുള്ളൂ.
അവർക്ക്
അതെ.
നമ്മൾ മാത്രം നടന്നു വരുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുള്ളൂ.
എന്റെ വെള്ളത്തിൽ
ബ്ലസം ബ്ലസം വീണ് പാവം. അത് തണുത്ത് വിറക്കണെന്ന് പറഞ്ഞ് നിന്നാ ഇറങ്ങിയ ഇറങ്ങിയപ്പോ അവിടെ നിന്ന് വഴിക്കേട് വീണ്, അവിടെ സ്ലൈഡ് ചെയ്ത് വീണ് പാവം.
ഏ ഓ ഓ
അതിനല്ലേ തന്നെ തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു.
മെല്ലെ കയറി അക്ഷയ കയറി ഇരിക്ക്. അതന്നെ, കയറി ഇരിക്കുക, കയറി ഇരിക്ക്. ആ അതന്നെ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇരിക്ക്, ഇനി ഇരിക്ക്, ഇനി കൂളാവും. കൂളായിട്ട് കൂളായിട്ട് മെല്ലെ ഇങ്ങനെ ഇറങ്ങിക്കോ.
നിക്കടാ, കുറച്ച് പൈസ കൊടുത്താ അവിടെ.
അവിടെ അവിടെ ഇനി വല്ല വരില്ല, ആ വഴി കൈ നോക്കട്ടോ. മെല്ലെ മെല്ലെ മെല്ലെ. Okay okay okay.
വന്നട്ടെ
ജമ്പ് ചെയ്യടാ.
മോനെ.
അല്ല, അത്ര സേഫ് അതാ പറഞ്ഞേ.
മതി.
അയ്യോ, തണുക്കുന്നേ.
ആർക്ക് കൊടുത്തു? അലിക്ക് കൊടുത്തു, അലിക്ക്
അല്ല, എന്റെ ഫോണില്ല.
അലിക്ക്. സാറേ വല്ലാണ്ട് സൈഡിക്കോണ്ടാ സാവേ.
അവിടെ.
ചാടി കിടന്നവനാണ് കെ കെ ജോസഫ്. ഐശ്വരി എന്നാ ഞാനും
അയ്യോ നാട്ടുകാരെ ഓടി വരണേ. ഐസ്
വഴിയില്ലെങ്കിൽ ഞാൻ വേറെ വഴി ഉണ്ടാക്കോടാ.
കാല് മരവിച്ചു, കാല് മരവിച്ചു, കാല് മരവിച്ചു,
വാടാ വാടാ പാടില്ലാടാ വാടാ. അയ്യോ എന്നാ കാല് കാല് മൂടി
സീനാടാ, സീനാ സീനാണ്.
കാല് മരവിച്ചു.
ഏ
ഷൂ കേടന്നു, ചളിയായി, ചളിയൊക്കെ പോയി,
മുറിച്ച് കളയേണ്ടി വരും കാലവിടെ എത്തുമ്പോ.
ചളിയൊക്കെ പോയി, പക്ഷേ
ചളിയൊക്കെ പോയി. പക്ഷെ കോലാകെ സീനാണ്.
എന്റെ കാലൊക്കെ ആകെ മരവിച്ചടാ. സീൻ.
ഇതിനൊരു അന്തില്ലേ പഠിച്ചോനെ? ഏ മുസിയ, ഇതിന് അന്തില്ലേ? കൊറേ നേരായി.
നമ്മള് വന്ന സ്ഥലം ഇവിടെ.
ഷൂ ഇടേണ്ടത്, ഷൂ ഒന്നും ഊരേണ്ടത്.
നല്ല തണുത്തൂലേ?
ബാബു ഊരൊക്കെ പിന്നെ
നിക്കേണ്ടി വരും. അലിയ അലിയ, ഏറ്റവും അടിക്ക എത്തുന്നിടത്താണ് നടക്കുക. എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്? കോളി അടഞ്ഞില്ലേ?